ഞാനിപ്പോൾ ഉള്ളത് വേവ് ലാൻഡിലാട്ടോ. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരു കിഡിലൻ അമ്യൂസ്മെന്റ് പാർക്കാണ് വേവ് ലാൻഡ്. അപ്പോൾ ഇതിലും വലിയൊരു അമ്യൂസ്മെന്റ് പാർക്ക് മലപ്പുറം ജില്ലയിൽ ഉണ്ടോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾ കളിക്കാൻ പറ്റിയ, എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡുകൾ ഇവിടെ ഉണ്ട്. ചെറുതും വലുതായിട്ട് ഒരുപാട് റൈഡുകൾ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഈ ഒരു സ്വിമ്മിംഗ് പൂളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. കാരണം നമ്മൾ പണ്ട് വണ്ടർലയിലൊക്കെ കണ്ടിരുന്ന ആ ഒരു സെയിം സെറ്റപ്പ്. തല നനയ്ക്കണ്ടെന്ന് വിചാരിച്ച സ്വിമ്മിംഗ് പൂൾ ഒരിക്കലും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. എന്തായാലും തല നന ഈ ഒരു പൂൾ മാത്രമല്ല, വാട്ടർ സ്ലൈഡിംഗ് ഉള്ള വേറൊരു പൂൾ കൂടി ഇവിടെ ഉണ്ട്. ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ വാട്ടർ ഡാൻസ് ഉണ്ട്. കുട്ടികൾക്ക് ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറക്കങ്ങൾ കുറച്ച് പാടുപെടും. അത്രയും സാധനങ്ങൾ ഇതിനുള്ളിലുണ്ട്. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് നല്ല കിടിലൻ അഡ്വഞ്ചർ റൈഡുകളുണ്ട്. അപ്പോൾ എല്ലാവരും വരാം കേട്ടോ, എൻജോയ് ചെയ്യുക. ഈ ഒരു വെക്കേഷനിൽ നമ്മുടെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. പിന്നെ ഇവിടുത്തെ ഈ ഒരു ബേർഡ്സ് പാർക്ക് ഭയങ്കര സെറ്റപ്പാണ്. നമുക്ക് ഇതുപോലെ പക്ഷികളൊക്കെ തോളത്ത് വെച്ചിട്ട് അവർക്ക് തിന്നാനൊക്കെ കൊടുക്കട്ടോ. ഭയങ്കര കിടിലൻ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ് പെർ ഹെഡിന്. ഒരു പെർ ഹെഡ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡുകളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ കൊല്ലഞ്ചിനിലാട്ടോ ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. വേവ് ലാൻഡ് കൊല്ലഞ്ചിനെന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ ഗൂഗിളിൽ കിട്ടും. ഞാൻ.